കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൃഷിക്ക് വിനയാകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ വേനൽ ഏലം കൃഷിയിലുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ. കൃഷിയെ പിടിച്ചു നിർത്തുവാനായി നാം നൽകിയ കഷ്ടപ്പാടുകളും മാർഗങ്ങളും പാടെ മാറ്റിമറിച്ചുകൊണ്ടാണ് വേനൽക്കാലം കളിയാടിയത്. വേനലിന്റെ കാഠിന്യം വർദ്ധിക്കുന്നതനുസരിച്ച് രോഗകീടങ്ങളുടെ ആധിക്യം കൃഷിയിൽ വർദ്ധിക്കുന്നതും കർഷകരെ ഏറെ അലട്ടുന്നു. ആവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ അവലംബിച്ചിട്ടും ചെടികൾക്ക് അന്തരീക്ഷ സമ്മർദ്ദങ്ങളെയും രോഗകീട ആക്രമണങ്ങളെയും ചെറുത്തു നിൽക്കുവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് ചെടികളുടെ സമ്മർദ്ദങ്ങളെ ചെറുത്തു നിൽക്കുവാനുള്ള ശേഷി. പ്രകൃതി സൗഹാർദ്ദമായ ജൈവമാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ചെടികളെ ചെറുത്തു നിൽക്കുവാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഇവിടെ പ്രഥമ ദൗത്യം. ഇവിടെയാണ് അഗ്രിസർച്ച് കമ്പനി നിർമ്മിച്ചിരിക്കുന്ന പ്രോബസ്, ഫൈറ്റോസ്യൂഡോ മുതലായ സൂക്ഷ്മജീവി സംയുക്തങ്ങളുടെ പ്രാധാന്യം.
മുമ്പ് എൻ്റെ തോട്ടത്തിലെ ഫിസോറിയം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഒരുപാട് മരുന്നടിച്ചിട്ടും ഈ ഫിസോറിയത്തിൻ്റെ മരുന്നടിച്ചിട്ടും ഒരു മാറ്റമില്ല. എന്നാൽ ഇപ്പോൾ ഈ പ്രാവശ്യം ഈ നമ്മുടെ എൻ്റെ ഒരു അഗ്രി ചർച്ചിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഈ രണ്ട് പ്രാവശ്യം ഇത് ഈ അഗ്രി ചർച്ചിൻ്റെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്തുള്ളൂ, നല്ല മാറ്റമുണ്ട്. അഗ്രി ചർച്ചിൻ്റെ ഫൈറ്റോസോഡും പ്രോബസും ചേർന്നാണ് അടിക്കുന്നത്. ഇതടിച്ച പിന്നെ നല്ല മാറ്റമുണ്ട്. ഈ രണ്ട് പ്രോഡക്റ്റാണ് നമ്മൾ ഈ തോട്ടത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് കണ്ട് എല്ലാം മനസ്സിലാക്കണം. നല്ലോണം നല്ല ചെടിക്ക് പച്ചപ്പും നല്ല മാറ്റമുണ്ട്. നല്ല ശരം, നല്ല പൊക്കം, വളർച്ചയും നല്ല വേരിന് നല്ല ചെടി കണ്ടാൽ തന്നെ നല്ല ആരോഗ്യമുണ്ട്.
ഓർഗാനിക് കുമിൾനാശിനിയാണ് പ്രോബസ്. രോഗകീടങ്ങൾക്കെതിരെ ചെറുത്തു നിൽക്കുവാനും മൂലകങ്ങളുടെ ആഗിരണം ഉത്തേജിപ്പിക്കുകയും അതുവഴി ചെടിയുടെ ആരോഗ്യവും വളർച്ചയും പ്രദാനം ചെയ്യുവാൻ പ്രോബസ് വഴി സാധിക്കുന്നു. സ്യൂഡോമോണാസ് ബാക്ടീരിയകളുടെ വിവിധയിനം സ്ട്രെയിനുകൾ അടങ്ങിയിരിക്കുന്ന ചെടികളുടെ പ്രതിരോധശേഷിയെ ഉത്തേജിപ്പിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായ ബാക്ടീരിയ സമുച്ചയമാണ് ഫൈറ്റോസ്യൂഡോ. ഫ്യൂസേറിയം, പിതിയം, ഫൈറ്റോഫ്തൊറ, റൈസക്ടോണിയ തുടങ്ങിയ രോഗകാരികളായ വിവിധയിനം കുമിളുകളെ നിയന്ത്രിക്കുവാൻ ഫൈറ്റോസ്യൂഡോ വഴി സാധ്യമാകുന്നു. കൂടാതെ വേരുകളുടെ വികസനവും അതുവഴി മണ്ണിലെ മൂലകങ്ങളുടെ കാര്യക്ഷമമായ ആഗിരണം നടപ്പിലാക്കുവാനും സഹായിക്കുന്നു. വേനൽ കഠിനമാകുന്നതോടെ ഫ്യൂസേറിയം, പോമ, പോളപൊളിച്ചിൽ തുടങ്ങിയ രോഗങ്ങളുടെ ആധിക്യം വർദ്ധിക്കുന്ന തോട്ടങ്ങളിൽ പ്രോബസ് 200 മില്ലി, ഫൈറ്റോസ്യൂഡോ 400 മില്ലി സ്പ്രേ ചെയ്തു കൊടുക്കുന്നത് രോഗങ്ങളുടെ ആധിക്യം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അല്ലെങ്കിൽ പ്രോബസ് 100 മില്ലി, ഫൈറ്റോസ്യൂഡോ 200 മില്ലി 200 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ഡ്രഞ്ച് ചെയ്യുന്നത് വേരുപടലത്തിലെ രോഗകാരികളായ കുമിളുകളെ നശിപ്പിക്കുകയും അതുവഴി രോഗനിയന്ത്രണം സാധ്യമാക്കുകയും ചെയ്യുന്നു. രാസപരമായ രോഗകീട നിയന്ത്രണ മാർഗങ്ങൾ എന്നും ഫലം നൽകുന്നതാണ്. എന്നാൽ ചെടികളുടെ ആരോഗ്യവും ക്ഷമതയും നിലനിർത്തിക്കൊണ്ടുള്ള നിയന്ത്രണ മാർഗങ്ങൾ എന്നും ഓർഗാനിക് മാർഗങ്ങൾക്ക് വിധേയമാണ്.